Hello guys, welcome back my channel. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ. മസ്കറ്റിൽ ചെറിയ പെരുന്നാളാണെന്ന് പ്രഖ്യാപിച്ചു. അപ്പം ഗസ്റ്റൊക്കെ വരുമല്ലോ പെട്ടെന്ന് തന്നെ. അപ്പോൾ അവർക്ക് കൊടുക്കാനായിട്ട് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയ ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് ഇട്ടിരിക്കുന്നത്. നമുക്കതിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒന്ന് പരിചയപ്പെടാം. ട്രൂ ഫ്രൂട്ട് ഡെൻ്റൽ കോക്കനട്ടിൻ്റെ ബ്ലെൻഡ് ഞാൻ എടുത്തിട്ടുണ്ട്. കൂടാതെ 500 ml fresh milk, 4 സ്പൂണോളം കോൺഫ്ലവറും ഒരല്പം വെള്ളവും കൂടെ ചേർത്ത് മിക്സ് ചെയ്തതാണ് ഈ കൂട്ട്. കോൺഫ്ലവർ ഇല്ലെങ്കിൽ ചൈന ഗ്രാസ് വേണമെങ്കിൽ യൂസ് ചെയ്യാം. പിസ്ത, നട്ട്സ്, റൂഹബ്സ സിറപ്പ്. ആദ്യം പാൻ അടുപ്പത്ത് വെക്കുക. പിന്നീട് നമ്മൾ 500 ml milk അതിലോട്ട് ചേർക്കുക. പാല് നന്നായി തിളച്ച് വരുമ്പോഴത്തേക്കും കോൺഫ്ലവറിൻ്റെ മിക്സ് അതിലോട്ട് ചേർത്ത് വീണ്ടും നന്നായിട്ട് യോജിപ്പിക്കുക. ഫ്ലെയിം ഓഫ് ചെയ്യുക. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം തണുപ്പിച്ചതിന് ശേഷം മാത്രം നമ്മുടെ ടെൻഡൽ കോക്കനട്ടിൻ്റെ ട്രൂ ഫ്രൂട്ടിൻ്റെ ബ്ലെൻഡ് 4 സ്പൂണോളം അതിൽ ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരല്പം പഞ്ചസാര പോലും ഇത് ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നീട് ഒരു ബൗളിലോട്ട്, ചില്ല് ബൗളിലോട്ട് അതൊന്ന് മാറ്റുക. 2-3 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം സ്ക്വയർ രൂപേണ കട്ട് ചെയ്തെടുക്കുക. കത്തി ഇറങ്ങുമ്പം തന്നെ വളരെ സോഫ്റ്റാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാവേ. ഇതേപോലെ കട്ട് ചെയ്യുക. അതിനുശേഷം ഇതിൻ്റെ പുറത്തും ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പിസ്തായും നട്ട്സും കൂടെ ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തോ അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തോ അതിൻ്റെ മുകളിലോട്ട് ചേർക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ പുഡിങ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണിത്. തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. പിന്നീട് നമുക്ക് മറ്റൊരു ഡെക്കറേഷനായിട്ട് റൂഹബ്സ സിറപ്പ് അതിൻ്റെ മുകളിലോട്ട് ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. റൂഹബ്സയുടെ സിറപ്പ് ഇല്ലെങ്കിൽ റോസ് സിറപ്പ് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ്ങാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇതിന് നിങ്ങളുടെ വീട്ടിൽ വരുന്ന ഗസ്റ്റുകൾക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി കൊടുക്കാവുന്ന അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ്ങാണ്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൺ തൊട്ടപ്പുറമായിട്ട് ബെല്ലൈക്കൺ ഉണ്ട്. അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഏത് പുതിയ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണേ.
അപ്പം ഒരിക്കൽ കൂടി എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ. എല്ലാവരും ചെറിയ പെരുന്നാൾ അടിച്ചു പൊളിക്കുക. ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് നമ്മൾ പെരുന്നാൾ ഒന്നിച്ചു കൂടുന്നത്. കൊറോണ ഒക്കെ ടൈം ആയതുകൊണ്ട് ഒരുപാട് മിസ് ചെയ്ത ഒരു ആഘോഷമായിരുന്നു. അപ്പോൾ തീർച്ചയായും നിങ്ങൾ അടിച്ചു പൊളിക്കുക. മറ്റൊരു കിടിലൻ വീഡിയോയുമായി കാണുന്നതിന് വരെ ഓക്കെ, ബൈ, thank you.